കൊടുങ്ങല്ലൂരിലെ കോട്ടപ്പുറം മേഖലയിൽ അടച്ചിട്ട വീടുകളിൽ മോഷണം നടത്തിയ പ്രതി അറസ്റ്റിൽ. പുതുക്കാട് സ്വദേശി കരയാം വീട്ടിൽ വിനോദിനെയാണ് ഇരിങ്ങാലക്കുട D Y S P K G Suresh, Kattoor inspector E R Baiju എന്നിവരുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പിടികൂടിയത്.
ഇക്കഴിഞ്ഞ ദിവസം ബിഷപ്പ് ഹൗസ് റോഡിൽ രണ്ട് വീടുകളിൽ മോഷണം നടന്നിരുന്നു. പരാരത്ത് പറമ്പിൽ സന്ദീപ്, കോണത്ത് മൈക്കിൾ എന്നിവരുടെ വീടുകളിലാണ് മോഷണം നടന്നത്. ഈ കേസിലും പ്രതിയാണ് വിനോദ് എന്ന് പോലീസ് പറഞ്ഞു. സന്ദീപിന്റെ വീടിന്റെ അടുക്കള വാതിൽ പൊളിച്ച് അകത്തു കടന്ന പ്രതി വെള്ളി ആഭരണങ്ങൾ കവർന്നു. സന്ദീപും കുടുംബവും വീട്ടിലില്ലാത്ത സമയത്തായിരുന്നു കവർച്ച നടത്തിയത്. മൈക്കിളിന്റെ വീടിന്റെ മുൻവാതിൽ കുത്തി തുറന്ന് പ്രതി അകത്ത് കയറിയെങ്കിലും ഒന്നും തന്നെ ലഭിച്ചില്ല. ജൂലൈ ഇരുപത്തിമൂന്നിന് പടിയൂർ പഞ്ചായത്തിന് സമീപമുള്ള വീടിന്റെ മുൻവാതിൽ കുത്തി തുറന്ന് മോഷണം നടത്തിയ കേസിലും അരിപ്പാലത്ത് മറ്റൊരു വീട് കുത്തി തുറന്ന് സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച കേസിലും പ്രതിയായ ഇയാളെ പോലീസ് അന്വേഷിച്ചു വരികയായിരുന്നു. ചൊവ്വാഴ്ച രാത്രി പെൺ സുഹൃത്തിനെ കാണാനെത്തിയപ്പോഴാണ് കൊടുങ്ങല്ലൂരിൽ നിന്ന് senior C P O C G Dhanesh, E S Jeevan, C P O K S Umesh എന്നിവർ പ്രതിയെ പിടികൂടിയത്. പടിയൂരിലെ മോഷണക്കേസ് അന്വേഷണത്തിനിടെയാണ് അരിപ്പാലത്തെ അടഞ്ഞുകിടന്ന വീട്ടിലും മോഷണം നടന്നത്. ഇതോടെ അടച്ചിട്ട വീടുകൾ കേന്ദ്രീകരിച്ച് കൂടുതൽ മോഷണങ്ങൾ നടന്നിട്ടുണ്ടാകാമെന്ന സംശയത്തിലായിരുന്നു അന്വേഷണ സംഘം. സി സി ടി വി ദൃശ്യങ്ങളും ഈ വഴികളിലൂടെ സഞ്ചരിച്ച വാഹനങ്ങളും കണ്ടെത്തി. പ്രതിയെയും പെൺസുഹൃത്തിനെയും അന്വേഷണ സംഘം തന്ത്രപരമായി നിരീക്ഷിച്ച ശേഷമായിരുന്നു പിടികൂടിയത്. വിനോദ് പിടിയിലായതോടെ കാട്ടൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മൂന്നും ഇരിങ്ങാലക്കുട നാലും കൊടുങ്ങല്ലൂർ രണ്ടും മതിലകം, പറവൂർ, ചേർപ്പ് ഭാഗങ്ങളിൽ ഓരോ കേസുമാണ് തെളിഞ്ഞത്. MEDIA TIME, Kodungallur.